കഴിഞ്ഞ സീസൺ, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗ് അവസാനിച്ചപ്പോൾ ഉണ്ടായ കൂട്ട ഒഴിപ്പിക്കൽ എങ്ങനെയായിരുന്നോ അതിന്റെ തുടർച്ചയാണ് ഇത്തവണയും ബ്ലാസ്റ്റേഴ്സിൽ കാണാൻ സാധിക്കുന്നത്. സീസൺ അവസാനിച്ച് ഒരു മാസം തികയുന്നതിന് മുൻപ് ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ ഒഴികെയുള്ള മിക്ക വിദേശ താരങ്ങളെയും ഒഴിവാക്കിയിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ ജപ്പാനീസ് വിങ്ങറായ ഡെയ്സുകെ സകായിയും സ്ട്രൈക്കറായ ദിമിത്രിയോസ് ഡയമന്റക്കോസും ക്ലബ്ബുമായി വേർപിരിഞ്ഞ വിവരം ബ്ലാസ്റ്റേഴ്സ് ഔദ്യോഗികമായി അറിയിച്ചത്. എന്നാൽ ഇപ്പോൾ അപ്രതീക്ഷിതമായി മറ്റൊരു വിദേശ കീ പ്ലെയർ കൂടി വിട പറഞ്ഞിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സുമായി. ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെയും ഏറ്റവും മികച്ച വിശ്വസ്തനായ ഡിഫൻഡർ മാർക്കോ ലെസ്കോവിച്ചാണ് ഇപ്പോൾ അവസാനമായി ക്ലബ്ബുമായി വേർപെട്ട താരം. നമുക്കറിയാം, ഇവാൻ വുക്കോമനോവിച്ച് ക്ലബിലേക്ക് എത്തിയതിനു പിറകെ ടീമിലേക്ക് എത്തിയ താരമായിരുന്നു ക്രൊയേഷ്യൻ ഡിഫൻഡറായ മാർക്കോ ലെസ്കോവിച്ച്. തുടർന്നുള്ള മൂന്ന് വർഷക്കാലം മഞ്ഞപ്പടയുടെ ബാക്ക് ലൈനിലെ ഏറ്റവും വിശ്വസ്തനായ നായകനായിരുന്നു ലെസ്കോവിച്ച്. ലെസ്കോയുടെ വേർപിരിയലോടെ കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്ന അഞ്ച് വിദേശ താരങ്ങളാണ് ഇപ്പോൾ ക്ലബ്ബ് വിട്ടിരിക്കുന്നത്. ഡെയ്സുകെ സകായി, ഡയമന്റക്കോസ്, ലൂണയുടെ പകരക്കാരനായി സീസൺ പകുതിയിലെത്തിയ ഫെഡോർ ചെർണിച്ച്, പെപ്രയുടെ പകരക്കാരനായ ജസ്റ്റിൻ ഇമാനുവൽ, ഇപ്പോൾ മാർക്കോ ലെസ്കോവിച്ച്. ഇനി അവശേഷിക്കുന്നത് മൂന്ന് വിദേശ താരങ്ങളാണ്. അതിൽ അഡ്രിയാൻ ലൂണ ക്ലബ്ബുമായി കരാർ പുതുക്കിയിട്ടുണ്ട്. അവശേഷിക്കുന്ന മൂന്ന് പേരിൽ ഒന്ന് സ്ട്രൈക്കർ ക്വാമി പെപ്രയും മറ്റൊന്ന് ഡിഫൻഡർ മിലോസ് ട്രിങ്കിച്ചും സ്ട്രൈക്കർ ജോഷുവ സൊട്ടീരിയോയുമാണ്. ക്വാമി പെപ്ര വരാൻ പോകുന്ന സീസണിലും ബ്ലാസ്റ്റേഴ്സിൽ തുടരുമെന്ന തരത്തിൽ റൂമറുകൾ വന്നിരുന്നു. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ പെപ്രയ്ക്ക് ബ്ലാസ്റ്റേഴ്സുമായി കരാർ നിലനിൽക്കുന്നുമുണ്ട്. അഥവാ പെപ്രയുടെ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് നഷ്ടമുണ്ടാക്കുന്ന കാര്യമാണ്. പെപ്രയുടെ കാര്യം പോലെ തന്നെയാണ് ജോഷുവ സൊട്ടീരിയോയുടെയും അവസ്ഥ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് സൊട്ടീരിയോയ്ക്ക് ബ്ലാസ്റ്റേഴ്സുമായി കരാർ നിലനിൽക്കുന്നത്. വരും സീസണിൽ താരവും ക്ലബിനൊപ്പം ഉണ്ടാകുമോ എന്ന കാര്യം സംശയമാണ്. ഇനി ഡ്രിങ്കിച്ചിന്റെ കാര്യത്തിലേക്ക് വന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പത്തൊന്നോടെ താരത്തിന്റെ ക്ലബ്ബുമായുള്ള കരാർ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. സൊട്ടീരിയോയും ക്ലബ്ബ് വിടുകയാണെങ്കിൽ കോൺട്രാക്ട് നിലനിൽക്കുന്ന രണ്ട് വിദേശ താരങ്ങളുടെ കരാറാണ് ബ്ലാസ്റ്റേഴ്സിന് ടെർമിനേറ്റ് ചെയ്യേണ്ടി വരുന്നത്. സാധ്യത കണക്കിലെടുത്താൽ ഡ്രിങ്കിച്ചിന്റെയും ഒരു വിടവാങ്ങൽ പോസ്റ്റ് ഏത് നിമിഷവും ബ്ലാസ്റ്റേഴ്സിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പ്രത്യക്ഷപ്പെടാം. ഇവരെ കൂടാതെ ഗോൾ കീപ്പർമാരായ Lara Sharma, Karanjit Singh, goal keeper coach Frank Dovan എന്നിവരും ക്ലബ്ബ് വിട്ടുകഴിഞ്ഞു. ഒപ്പം മഞ്ഞപ്പടയുടെ പ്രിയപ്പെട്ട കോച്ച് ഇവാൻ വുക്കോമനോവിച്ചും. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പത്തൊന്നിന് കരാർ അവസാനിച്ച ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട താരം മലയാളിയായ വിപിൻ മോഹനാണ്. ഒരുപക്ഷെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ക്ലോസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ കോൺട്രാക്ട് ഇതിനോടകം തന്നെ പുതുക്കിയിട്ടും ഉണ്ടായിരിക്കാം. എന്താണെങ്കിലും ഔദ്യോഗികമായി ക്ലബ് ഇതുവരെ വിപിൻ മോഹന്റെ കരാർ പുതുക്കിയത് സംബന്ധിച്ച വിവരങ്ങളൊന്നും തന്നെ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. പുതിയ പരിശീലകൻ മിക്കായൽ സ്റ്റേറെ ചുമതലയേറ്റതിനു ശേഷം വലിയ രീതിയിലുള്ള അഴിച്ചുപണി തന്നെയാണ് ക്ലബിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ താരങ്ങളെ ഒഴിച്ചു നിർത്തിയാൽ അവശേഷിക്കുന്ന മുഴുവൻ ഇന്ത്യൻ താരങ്ങൾക്കും ക്ലബിൽ കരാർ നിലനിൽക്കുന്നുണ്ട്. വളരെ കർക്കശക്കാരനായ പരിശീലകനാണ് പുതിയതായി ചുമതല ഏറ്റെടുത്ത മിക്കായൽ സ്റ്റേറെ എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് പുറത്തുവരുന്ന വാർത്തകൾ. അതുകൊണ്ട് തന്നെ ലൂണയൊഴികെയുള്ള മിക്ക വിദേശ താരങ്ങളും പുതിയ താരങ്ങളാകാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ എന്തായാലും ഇനിയും താരങ്ങൾ അഡാപ്റ്റ് ആകാൻ സമയം വേണമെന്ന മുടന്തൻ ന്യായം ആരാധകർക്ക് മുന്നിലേക്ക് ക്ലബിനോ പരിശീലകനോ വെക്കാൻ കഴിയില്ല എന്ന കാര്യം മാനേജ്മെന്റ് ഓർക്കേണ്ടതുണ്ട്.
ഏറെക്കുറെ ഒരു പുതിയ സ്ക്വാഡുമായി തന്നെയായിരിക്കും വരാൻ പോകുന്ന സീസണിൽ ബ്ലാസ്റ്റേഴ്സ് കളത്തിലിറങ്ങുന്നത് എന്ന കാര്യം വ്യക്തമാണ്. ബ്ലാസ്റ്റേഴ്സിലെ കൊഴിഞ്ഞുപോകലുമായി ബന്ധപ്പെട്ട് വലിയ എതിർപ്പുകളാണ് ആരാധകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇനി പോകാനുള്ളത് ലോഗോയിലെ കൊമ്പൻ മാത്രമാണെന്നും ഉടൻ തന്നെ കൊമ്പനും ഒരു thank you post Blasters അക്കൗണ്ടിൽ പ്രത്യക്ഷപ്പെടാമെന്നുമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന പ്രധാന ട്രോളുകളിലൊന്ന്.